Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, സന്തോഷമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ യൂട്യൂബ് ചാനലിൽ അധികവും എന്നോട് സുഖമാണോ എന്ന് ചോദിക്കുന്നതിനെക്കാട്ടും കൂടുതൽ മിന്നൂസിന് സുഖമല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് നേരിട്ട് ചോദിക്കാം, സുഖമാണോ?
സുഖം സുഖം, പരമസുഖം, സന്തോഷം.
അപ്പോൾ ഞാൻ കുറേ ആയി ലോങ് വീഡിയോ എടുത്തിട്ട്, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാൻ വെച്ചു. കാരണം ഞങ്ങളിന്നൊരു വർക്കിന് പോവാണ്. അത് മാത്രമല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്, നിക്കാഹാണ്. അപ്പോൾ വർക്കിന് ഏൽപ്പിച്ച് ഞങ്ങളെയാണ്. അപ്പോൾ അത് മാത്രമല്ല, എൻ്റെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് സബ്സ്ക്രൈബർ ഓളാണ്. ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തതും പിന്നെ എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് അയച്ചതൊക്കെ ഓളാണ്. സാധാരണ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് യൂട്യൂബ് ചാനലിൻ്റെ ആൾക്കാരും മറ്റേ സ്വന്തമായിട്ടൊരു പേഴ്സണൽ അക്കൗണ്ട് ഉണ്ടാവല്ലോ, അതിലായിരിക്കും ഇവിടെ യൂട്യൂബ് ചാനൽ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഇത് ഇവളാണ് എൻ്റെ ഫസ്റ്റ് സബ്സ്ക്രൈബർ. ആ ഒരു സന്തോഷം കൂടിയുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്ന് പക്ഷേട്ടൻ കൊണ്ടാക്കാനില്ല, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയത്. സമയം രാവിലെ ആറേ കാലാണ്. അപ്പോൾ അവിടുന്ന് ബസ്സിന് വേണം പോകാൻ. പകുതി വരെ എനിക്കറിയാം എങ്ങനെയാണ് പോകേണ്ടത്, പക്ഷേ പകുതി ബാക്കി പകുതി ഇവിടെ പറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ ഒരു ഉറപ്പില്ല അവിടെ എത്തുന്ന കാര്യത്തിൽ, കാരണം ക്ലിയറായിട്ട് അറിയില്ല. അപ്പം ഇവിടുന്ന് ഇപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ബാക്കി ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് വിശേഷങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, ഇവിടെ വരെ എനിക്കറിയുന്ന പകുതിയുള്ളൂ, കാരണം ഇവിടെ ഇറങ്ങി നല്ലോണം അറിയാം ഇവിടെ വരെ എങ്ങനെയാണ് വരേണ്ടതെന്ന്. ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാ അറിയില്ല. ബ്രൈഡിനെ വിളിച്ചപ്പോഴാണെങ്കിലും അവള് എണീച്ചിട്ടും കൂടില്ല, ഫേസ് വാഷൊക്കെ ചെയ്ത് നിൽക്കാൻ പറയുന്നുണ്ട്. എന്താ അവസ്ഥ അറിയില്ല. അപ്പം ഇനി അങ്ങോട്ട് വഴി അറിയാത്ത സ്ഥിതിക്ക് നമുക്ക് വഴി അറിയ ആ വഴി അറിയുന്നവർ ഈ പണി ഏൽപ്പിക്കാം.
ഓട്ടോറിക്ഷയിൽ പോവാ.
ഓട്ടോ ഡ്രൈവറിന് സ്ഥലം അറിയാം. ഞാൻ വേറൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്ത്, ഇത് ഹാമ്പറൊക്കെ ഉണ്ടാക്കുന്ന ആളാട്ടോ, ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. ഇവക്ക് സൈഡ് ബിസിനസ് ഉണ്ട്. ഇതാ ഇങ്ങനത്തെ ഹാമ്പറൊക്കെ ഉണ്ടാക്കുക, ഫാൻ ഇതാ ഫാൻ ഹാമ്പറാണ്.
ഇത് ഇത് ഹാമ്പർ അല്ല, ഇത് ബൊക്കറ്റാണ്.
ആ ബൊക്കറ്റാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊരു സംഭവം ഉണ്ട്, ഇതിനുള്ളൊരു ഫാൻ നമ്മൾ ഒളിച്ച് വെച്ചിട്ടുണ്ട്.
എന്റെ ഇബു എവിടെ?
ഐഷ, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ പറ, പ്രമോഷൻ വേണേ ഇപ്പൊ പറഞ്ഞോ. എന്തൊക്കെയാ വെച്ചാൽ എന്തൊക്കെയാ വെച്ചാൽ
ഹാമ്പർ എന്ത് എന്തെല്ലാം ചെയ്യാനോ? ഹാമ്പർ ചെയ്യും, സേവ് the date ചെയ്യും, പിന്നെ ബൊക്കെ ചെയ്യും, എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും ഗൈസ്.
ഇപ്പോ എന്റെ പേര് എന്റെ പേര് ഐഷ, പേജിന്റെ പേര് ക്രാഫ്റ്റി ഡോട്ട് ഇൻ.
പേര് പേര് എപ്പോഴാ എണീച്ച്?
ഞങ്ങൾ വരുന്നതിന് ഓള് വിളിച്ചപ്പോ എണീറ്റ് അതൊരു ഉറങ്ങായിരുന്നു. ഞാൻ കുറച്ച് നേരത്തെ എണീക്കണൊക്കെ വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല.
കല്യാണാണെന്നിട്ടാണ്, സ്വന്തം കല്യാണാണെന്നിട്ടാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് വിളിക്കുമ്പോ എണീക്കുന്നത്.
ഏ സാധാരണ ഞങ്ങൾ അങ്ങോട്ട് പറയണം ബ്രൈഡിനോട്, ആ റൂമിനകത്ത് ആരും കയറ്റാൻ പാടില്ല, കമന്റ് ഒന്നും പറയാൻ ആരും വരാൻ പാടില്ല. പക്ഷെ ഇവിടെ ഇവിടെ നേരെ ഓപ്പോസിറ്റ്, നേരെ അങ്ങോട്ട് തന്നെ ആരും ഇവിടെ കയറ്റൂല, നമ്മൾ മാത്രം.
അപ്പൊ ആരെയും കേറ്റില്ല, നമ്മൾ മാത്രം.
അവസാനം കണ്ടാൽ മതി എല്ലാവരും.
അല്ലാതെ ഒരു രസം.
ബ്രൈഡ് മേലേക്കാൻ പോയതാണ്. അപ്പോഴത്തേക്ക് ഞങ്ങളവിടെ പ്രൊഡക്റ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ അവിടെ ഇരിക്കട്ടെ.
അടങ്ങിയിരുന്നോളൂ.
മറിയുൻ്റെ അമ്മ ഞങ്ങൾക്ക് ചായയും ചൂടുള്ള കടിയും കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ല, അയ്യോ
വളരെ നല്ല ടേസ്റ്റുള്ള ചായ. എനിക്ക് പൊതുവെ ചായ ഇഷ്ടാവില്ല, പക്ഷെ എനിക്ക് ഈ ചായ ഇഷ്ടമായി എന്തുകൊണ്ടോ.
എന്തുകൊണ്ടോ ഒരു സ്നേഹത്തോടെ വരുമ്പോ ഒരു ഇതാ സന്തോഷമാണ് അല്ലേ? അപ്പൊ നമ്മൾ ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയതെങ്കിലും ഇവിടുന്ന് കുടിക്കുമ്പോ ഒരു ഒരു രസമാണ്, ഒരു സുഖമാണ്. ഓർമ്മ എൻ്റെ ഫസ്റ്റ് സബ്സ്ക്രൈബർ ചെയ്യനി ഓർമ്മ ഉണ്ടോ?
എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് എന്താ ചാനൽ ഉയരങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഞാൻ ഫസ്റ്റ് വീഡിയോ പറഞ്ഞിരുന്നു, എൻ്റെ ഫസ്റ്റ് സബ്സ്ക്രൈബറിനെ ഞാൻ കാണാൻ പോവാണ്, ഫസ്റ്റ് സബ്സ്ക്രൈബറിന്റെ നിക്കാഹാണ് നിന്ന്.
അതെ അതെ.
അല്ല, എന്താ എക്സൈറ്റ്മെന്റ് ഉണ്ടോ അത് വെഡിങ്ങിന്റെ?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ടെൻഷൻ എക്സൈറ്റ്മെൻറ്റിനെക്കാട്ടി കൂടുതൽ എല്ലാം കൂടി കൊളാവുമെന്ന്.
കൂൾ ബ്രൈഡ് എന്നുള്ള സംഭവം കിട്ടിയിട്ടൊക്കെ സെറ്റ്.
അതെ,
എടി ഇതിട്ടിട്ട് അറിയുന്നില്ല കേട്ടോ വിചാരിക്കുമാരി
സീന് എനിക്കിഷ്ടായി.
രസമുണ്ട്.
ആ അത് റവല്യൂഷൻ ഇതായി പാലറ്റ് എടുത്തു എന്നാ നോക്കിക്കോ, എനിക്ക് നോക്കാനുണ്ടല്ലോ.
മതി. ശരിയാ.
അല്ലേ? എനിക്ക് കറക്റ്റ് മാച്ച് ആകുമ്പോ സാധാരണ എടുത്ത് കാണിക്കലുണ്ട്.
ആ
സന്തോഷമായത്.
ഏത് മൂഡ്?
അതാ ഞാൻ പറഞ്ഞ
ഈ മേക്കപ്പ് എങ്ങനെയാ വേണ്ടത് പറഞ്ഞോ?
എനിക്ക് കണ്ണാണുണ്ടോ ഇനി? എന്ത് പൊട്ടത്തരാ പറയുന്നത്.
അതല്ലടി, അക്ക് പറഞ്ഞൂടെ? അത് ശരി.
I makeup like കുറച്ച് മതി, കുറച്ച് ഹൈലൈറ്റ് ചെയ്തിട്ട്. പക്ഷെ ലൈക്ക് ഡാർക്ക് ഷെയ്ഡ്സ് ഒന്നും യൂസ് ചെയ്യരുത്, അങ്ങനെ ഉണ്ടാവില്ലേ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള.
ആ
അങ്ങനെയൊക്കെ കുറേ വീഡിയോസിൽ ഞാൻ കണ്ടിരിക്കുന്ന ആൾക്കാർ പറയുന്നത്.
I makeup നല്ല സട്ടിൽഡായിട്ടാണ്.
അങ്ങനെയൊക്കെ സെറ്റല്ലേ ഇന്നസേ?
ഓ
പിന്നെ അല്ലാന്നല്ലേ പറഞ്ഞതുപോലെ ചെയ്ത് ചെയ്തിരിക്കുന്നു.
എന്ത് പറയുന്നോ അത് ചെയ്തു തരും.
ഇതുവരെ ഇങ്ങനെ അടങ്ങി നിന്നിട്ടുണ്ടാവില്ല ഇത്ര സമയം.
ഇനിയും കുറച്ച് സമയം കൂടെ അടങ്ങിയിരിക്കേണ്ടി വരും.
അത് ആലോചിച്ച് ഭയങ്കര ടെൻഷൻ.
ഇത് ഭയങ്കര പേടി.
അടങ്ങി നിന്ന് ശീലല്ലല്ലേ?
അങ്ങനെയല്ല, എന്തെങ്കിലും ചെയ്തോണ്ട് തന്നെ ആയിരിക്കും. കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട്.
ഇനി കുറച്ച് കഴിയുമ്പോ വേറെ അടങ്ങിയിരിക്കലായിരിക്കും. ഇത്ര അടങ്ങിയിരിക്കാനുള്ളതാ.
കണ്ണ് മുകളിൽ കാണുന്നുണ്ടോ?
എനിക്ക് ചുണ്ട കാണുന്നത്.
അയ്യോ
ആ രസമുണ്ട്, മനസ്സിലാവില്ല.
ആ
ഞാൻ വേറെ ആരോ മാതിരിയുണ്ട്.
അത് കുറച്ച് ലെൻസ് ഒക്കെ ഇട്ടാ.
ആണോ?
കണ്ണിൻ്റെ മുകളിൽ കണ്ടില്ലേ? കണ്ണ് കണ്ണ് നല്ല കണ്ടോ? അതിൻ്റെ മുകളിൽ ഇനി ഒരു ചെറിയ ഷിമ്മറും കൂടെ കൊടുക്കും.
ഷിമ്മർ വരും.
ഓക്കെ,
ഓക്കെ, ഈ പറയുന്ന പോലെ
അതുകൊണ്ട് തന്നെ
ഇപ്പൊ കണ്ടോ? അറിയൂ,
കണ്ടു കണ്ടു.
കണ്ട് കണ്ട് അടിപൊളി, ഇഷ്ടമായി.
കണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ഇനിയിപ്പോ എന്നെ അടുത്ത മേക്കപ്പ് ഇടാൻ വേണ്ടി പിന്നെ കല്യാണം.
അടുത്ത മേക്കപ്പ് ഇടാൻ പിന്നെയും കല്യാണം കഴിക്കണം.
കണ്ണ് തുറന്നോ, കണ്ണ് തുറന്നോ. കണ്ണുകൊണ്ട് ഇങ്ങനെ മുകളിൽ നോക്കും നമ്മള്. അങ്ങനെ അപ്പൊ അങ്ങനെ നോക്കണ്ട.
കുറച്ച് വെക്കാൻ മതിയല്ലേ? ഒരു പച്ച കളർ എൻഗേജ്മെന്റ് ഡ്രസ്സില്ലേ, ഒരു ചേച്ചി ഇട്ടിട്ടുള്ള സിമ്പിൾ, ആ ചേച്ചീൻ്റെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അത് കണ്ടപ്പം മതി, വേറെ ആരും വിളിക്കണ്ട, മതി.
മനസ്സിലായില്ല. ആ ചേച്ചിന്റെ കല്യാണം നിങ്ങൾ എന്നാ ചെയ്തേ?
ആ എടി മറ്റേ ഫസ്റ്റത്തെ വർക്ക് എൻഗേജ്മെന്റ്
അത് ഈ എടുത്തിട്ട വീഡിയോ ആണ്.
ഈ എടുത്തിട്ട വീഡിയോ.
ഈ എടുത്തിട്ട് പച്ച ആ
ആ പച്ച ആ ചേച്ചി, പേരാമ്പ്രത്തെ ചേച്ചി.
ആ ആ ആ
അതാണ് ആ ചേച്ചിയില്ലേ, ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇത് മതി.
ആ
എനിക്ക് അത് നല്ല ഇഷ്ടമായി. സിമ്പിളും ലൈക്ക് നല്ല വൃത്തി ഉണ്ടായിരുന്നു.
ആ അത് ആ ചേച്ചീൻ്റെ കല്യാണത്തിന്റെ തലേന്നത്തെ ദിവസം.
ഇത് ശരിക്കും ലൈക്ക് ഞാൻ വേറെ ടീമിന് കൊടുത്തിട്ട് അവിടുത്തെ അഡ്വാൻസ് പോലെ വേണ്ട വെച്ചിട്ടാണ് ഇവിടെ ബുക്ക് ചെയ്തത്.
വാവ്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
Ananya, എൻ്റെ പേരിൽ എനിക്കൊരു പാട്ട് പാടി തരുമോ?
ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിയുമ്പം ലാസ്റ്റ് നമുക്കൊരു പാട്ട് പാടാം, എൻ്റെ വക ഡെഡിക്കേറ്റ് ചെയ്തിട്ട്. മാഷ അത് കവറായിട്ടുണ്ട് കേട്ടോ.
ഇൻഡയറക്റ്റ് ആയിട്ട് ഞാൻ സുന്ദരിയാന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞിട്ട് മേക്കപ്പ് ഇട്ട് പുട്ടിയാണോ ഇല്ലെന്ന് എങ്ങനെ മനസ്സിലാവുന്നറിയോ?
അങ്ങനെയാ.
നമ്മൾ ഈ ബ്ലഷ് ഇടില്ലേ,
ആ
ഉം.
ബ്ലഷിലാണ് മനസ്സിലാവണം പുട്ടിട്ടിക്കൂല. കാരണം ഓവർ ചുവന്ന എല്ലാവർക്കും മനസ്സിലാവും പുട്ടിട്ടിക്ക്.
ആ
നമ്മൾ കുറച്ച് ലൈറ്റ് ആൻഡ് അടിപൊളി ഗ്ലോയി ഡൂയി എന്തൊക്കെയൊക്കെ പഠിച്ച് വെച്ചിരിക്കണം ഇൻസ്റ്റഗ്രാമിൽ നിന്ന്. ഫുള്ളെന്താ അറിയില്ല വേണോ?
അപ്പം എനിക്ക് ബ്ലഷ് വേണ്ട? വേണം.
പക്ഷെ എനിക്ക് ബ്ലഷിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഫായസിനെ കാണുമ്പോൾ ഫുൾ ബ്ലഷ് വരും. നമ്മളെ ബന്ധം എങ്ങനെ
അല്ല, ഇത് അങ്ങനെ എല്ലാവർക്കും ചേരുന്നൊരു ഷെയ്ഡല്ല ഇത്. ഈ ഒരു അതുകൊണ്ടാണ് ഇന്ന് ആദ്യമായിട്ട് എടുക്കുന്നത്. മറ്റേതാണ് പൊതുവേ
എങ്ങനെയുണ്ടെന്നാണ് ബൊമ്മച്ചുട്ടിയോ?
ആരും കട്ടില്ലേ? ഹലോ ഹായ്. പണ്ടത്തെ ടോയ്സിൻ്റെ കൂടെ മറ്റേ കവളൊക്കെ കവളത്ത്
ഇതിപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ആദ്യത്തെ കളർ ഇങ്ങനെ കുറഞ്ഞ് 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 വരുന്നുണ്ട് ബ്ലഷിൻ്റെ.
കവ
അവസാനം അത് അബ്സോർബ് ആയിട്ട് കറക്റ്റ് ആവും. ക്ലാസ്സോ? ക്ലാസ് ക്ലാസ്സിൽ ഇപ്പോഴത്തെ ടോപ്പിക്ക് മൊത്തം മറിയുൻ്റെ കല്യാണം, മറിയുൻ്റെ അരിക്കുത്ത്, മറിയുൻ്റെ അത് ഇത് ഇതാണ്.
കോളേജ്
ഇനി ഇത് കഴിഞ്ഞാലുള്ള അവസ്ഥ എനിക്കറിയില്ല. കാരണം ഏ എക്സാമാ തിങ്കളാഴ്ച എക്സാം ഉണ്ട്, രണ്ട് മൊഡ്യൂൾ ഹെൽത്ത് സൈക്കോളജി.
ഇത് കഴിഞ്ഞ അടുത്ത എക്സാം എക്സാം അല്ലേ നീ? എനിക്കൊന്നും അറിയില്ല. ഞാൻ വരണ്ട എന്നാൽ ഞാൻ ഒരാഴ്ചയും കൂടി ആബ്സെൻ്റ് ഇരിക്കും. അത് തന്നെ വരും. ഇപ്പം അതിന് എം ബി എസ് തുറന്ന് പോലും നോക്കില്ല.
അവിടെ
തുറന്ന് നോക്കിയാൽ നെഞ്ചിന് വേദനയാണ്.
ഹൈലൈറ്റ് ആയിട്ട് കേട്ടോ, ഗ്ലോ ഉണ്ട്, ഗ്ലോ ഇപ്പോൾ
ഡൂ മറ്റേ തൊട്ടുമ്പോൾ അലിയുന്നൊരു ബേസില്ലേ?
തൊടുമ്പോ അരിയുന്നത് ഡയറി മിൽക്കോ.
അല്ല ഇതൊരു പൊടി അങ്ങനെയല്ല, മനസ്സിലായോ?
ആ ഞാൻ വീഡിയോ കാണിച്ചു തരാം.
ഗ്ലോയി ബേസ് അല്ല, ബേസ് അല്ല.
മനസ്സ് മുഖത്ത് മനസ്സിലാവും.
മിന്നൂസിന് ദേഷ്യം പിടിച്ച മോങ്ങനെ ചോക്കു.
ഉം. എനിക്ക് സങ്കടമാണ്, എന്താ എന്റെ വേഗം മനസ്സ് വരും, മ- മുഖത്ത് വരും.
സങ്ക ആ സങ്കടാണെങ്കിലും ചോക്കു.
എൻ്റെ അങ്ങനെ ഫേസിൽ എക്സ്പ്രസ്
ആ
ഒളിപ്പിക്കാൻ വിചാരിച്ചാലും നടക്കൂല അത്.
സത്യം നടക്കൂല.
ഇതിപ്പോ ഗ്ലോ കണ്ടപ്പോൾ മുഖം പിന്നെയും ചോത്ത്
ചോപ്പ് കൂടി പോവോ?
ഇല്ലില്ല,
അടങ്ങിയിരുന്ന രംഗം.
ലിപ് ലൈനർ ഇടുമ്പോ മിണ്ടരുതെന്ന് പറഞ്ഞ്.
ആ സത്യം മിണ്ടാണ്ടിരിക്കല്ലേ പാടാം.
ഇതെന്തിനെനിക്ക് ഇടാനാ? ഏ തൊടരുത്.
ഇങ്ങനെ കാണാൻ പക്വത ഞാൻ കഴിച്ചു പോയല്ലേ?
കല്യാണം കഴിക്കാൻ പക്വതയൊന്നും വേണ്ട. മീൻസ് കല്യാണം കഴിച്ചിട്ടുള്ള ലൈഫ് നമ്മൾ മെച്ചുവേർഡായിട്ട് അങ്ങനെ ആക്കണം എന്ന് പറയുമ്പോഴാണ് അതിന് ബോറാവുക.
യെസ്, നമ്മൾ അങ്ങനെ തന്നെ.
നമ്മളെങ്ങനെയാണുള്ളത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. പക്ഷെ മെച്ചുവേർഡായിട്ട് നിൽക്കേണ്ട സിറ്റുവേഷൻസിൽ മെച്ചുവേർഡ് ആവുക.
അപ്പൊ എന്റെ ലിപ്സ്റ്റിക് ഇടാണ് സംസാരിക്കരുത്. ഓക്കെ,
അതോട് ഇൻഡയറക്റ്റായിട്ട് എന്നോടും കൂടി പറഞ്ഞതാ മിണ്ടരുതിക്കുന്നു.
അതുണ്ട് രണ്ടാളും കൂടി.
ചുണ്ടെങ്ങനെയാണ് പിങ്കായി വരും.
ഏത് ലിപ്സ്റ്റിക് ഇട്ടിട്ടു ഒരേ കളറ്. What coconut.
അതല്ലേ ഞാൻ പറഞ്ഞത്,
ആ അതിൻ്റെ കെമിസ്ട്രി അല്ലെങ്കിൽ സയൻസ് എന്താ അത്?
ഞാൻ വേറെ ഒന്ന് മിക്സ് ചെയ്തെടുത്തേ, എന്നിട്ടും ഈ കളർ തന്നെ വരുന്നേ. അപ്പൊ ചിലപ്പോ ലിപ്പിന്റെ പി എച്ച് അങ്ങനത്തൊക്കെ സംഭവിക്കുന്നത്.
ആ പി എച്ച് ചിലപ്പോൾ അങ്ങനെ ആവുന്നേ കിട്ടോ, പറയാൻ പറ്റില്ല.
അങ്ങനെ നാച്ചുറലി ഗിഫ്റ്റഡാ.
ഇതൊന്ന് ഏകദേശം ഒരു വഴി അയച്ചു വേണം എനിക്ക് മേക്കപ്പ് ഇടാൻ. കല്യാണത്തിന് ഞാൻ വരണ്ടേ? ഞാൻ ഈ ചുരിദാർ ഞാൻ ഇടുന്നത്. മുഖം എനിക്ക് ഭയങ്കര
ഇത് ഇതിത്തെ സാധനമൊന്നും മിന്നൂസ് പക്ഷെ കൊടുക്കൂല.
ഏ അല്ല അതൊന്നും അവള് തരില്ല.
ഇതിത്തൊന്നും മിന്നൂസ് കൊടുക്കൂല.
പക്ഷെ എനിക്കതൊന്നും വേണ്ട, എനിക്കാകെ ഒന്ന് ഐലൈനർ ചെയ്താൽ മതി.
അതൊക്കെ ഇട്ടിടും ഞാൻ, അങ്ങനത്തെ ഒന്നുമില്ല.
അപ്പൊ അപ്പൊ തന്നെ അപ്പൊ തന്നെ സൗന്ദര്യം
അതൊക്കെ ഇട്ട് തരും ഞാൻ. ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കാണ് ഇട്ട് തരും, വെറുതെ ഇട്ട് കളിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളത്.
ആൾക്ക് ജനറസ് ആണ്.
ലോട്ടറി ലോട്ടറി ഓള് പറയുന്ന കല്യാണത്തിനപ്പം എനിക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ്. ആ
ഒട്ടും കുറച്ചില്ല.
പക്ഷെ എൻ്റെ മുഖം ഭയങ്കര ടയേർഡായി വന്നപ്പോഴേക്ക്. ഞാൻ കുറച്ചും കൂടി വരുമ്പോൾ നല്ല ബ്രൈറ്റ് കളർ ആയി, പക്ഷെ ഭയങ്കര ടയേർഡായി. എന്തായാലും റെഡിയാക്കി എടുക്കാം.
ടാഗൊന്നും പറിച്ചിട്ടില്ലേ?
എല്ലാത്തിനും ഒരു സ്മെല്ല് ഉണ്ടാവും അല്ലേ?
ഇതാണ് ഗൈസ് ഡ്രസ്സ്.
ആ
ഞാൻ വിചാരിച്ചെന്താ അറിയോ, കസോകേന്ദ്രം നടക്കുന്ന ബ്രതിന് മാത്രം രസം.
ആ മാത്രം ഉണ്ടാവുള്ളൂ എന്ന്.
ഇത് ശോഭിക.
ഒരു വൃത്തിയുടെ സ്മെല്ല്. ആ സ്മെല്ല് പോവാ എന്താ ചെയ്യാ?
എത്ര പ്രാവശ്യം വെയിലത്തിട്ടെന്നറിയോ?
സ്പ്രേ, ഈ സ്പ്രേ അടിച്ചു ഞാൻ.
ഇല്ല, സ്പ്രേ അടിച്ച സ്മെല്ല് പിന്നെയും വന്നു. ലാസ്റ്റിലേക്ക് അടിക്കാൻ വിചാരിച്ചിട്ട്
നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ കളറ് എല്ലാവരും റെഡ് അങ്ങനെ ബ്രൈറ്റ് കളർ എടുക്കുമ്പോൾ
ഞാൻ ആ ആരും എടുക്കാത്ത രണ്ട് കളർ എടുത്തു.
മറ്റേ ഇതില്ലേ, ചുപ്പ് മാഹി ചുപ്പ് കീ രാജ പോലെ, അതേപോലത്തെ
അതിലൊരു പിങ്കാ.
അങ്ങനെ താഴെ ഓഫാക്കി.
ഒരു ഇതല്ലേ?
ഒരു
ഞാൻ റീൽ മാറ്റി കഴിഞ്ഞു ബ്ലൗസ് ഇട്ട്
എന്നെപ്പാല കഥ ഇല്ലാത്തൊരു ബ്രൈഡിനെ കണ്ടില്ല. കാരണം എല്ലാം മേടിച്ചു, പക്ഷെ ടർബൻ മാത്രം മേടിച്ചില്ല.
അത് ഇട്ടുപോയി.
അത് എന്നാ വിട്ടുപോയി കഴിഞ്ഞാൽ അത് ഇല്ലെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ?
ബാക്കി എല്ലാത്തിന്റെ
അതെന്തില്ല, നാളെ എന്ത്
അതില്ല,
ആ വേണ്ട,
ചെയ്യും?
Cool bride.
എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടാവും. നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളിങ്ങനെ മൈൻഡ് കാം. ഞാൻ സൈക്കോളജി സ്റ്റുഡൻ്റ് ആണ്.
ഓക്കെ ഓക്കെ,
ഇത് കുറച്ച് കഴിയുമ്പോ ഉണ്ടാവില്ല ഈ ഡയലോഗ്.
അതെങ്ങനെ ആലോചിക്കുന്നത്?
ഫൈനലി നമ്മൾ ഗോൾഡ് സെറ്റ് ചെയ്യാൻ പോവാണ്.
വീട്ടിൽ നിൽക്കുന്ന ബാക്കി ഞാൻ എനിക്ക് പാട്ട് പാടിത്തരും പറഞ്ഞു കേട്ടോ.
ആ ഞാൻ എനിക്കൊരു കോലം വേണ്ടേ, ഞാൻ കോലായിട്ട് ഞങ്ങൾക്ക് പാട്ട് പാടിത്തരും. വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ഗോൾഡൊക്കെയാണ് നമ്മൾ ഇടുന്നത് അല്ലേ?
നമ്മളൊക്കെ പുതിയ മോഡൽ ഇറക്കണം.
പുതിയ മോഡലുകളൊക്കെയാണ് നമ്മൾ ഇറക്കുന്നത്. എന്തായാലും ഫൈനൽ ലുക്ക് ആവാൻ വേണ്ടി കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഫൈനൽ ലുക്ക് കിട്ടാൻ വേണ്ടി.
ഓക്കെ,
യാ,
ഞാനൊരു ടെൻഷൻ ഫ്രീ ആയിട്ട് ചെയ്തൊരു വർക്ക്. അതെന്താ എനിക്കറിയില്ല, എന്തുകൊണ്ട് ടെൻഷൻ ഇല്ലാത്ത എനിക്കറിയില്ല.
ഞാൻ ഭയങ്കര
പൊതുവെ എല്ലാവർക്കും അയ്യോ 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 സമയത്ത് കഴിയൂ, സമയത്ത് ചെയ്ത് തീർക്കാൻ പറ്റൂ, ഒരാഗ്രഹിക്കുന്ന പോലെ എനിക്ക് ചെയ്യാൻ പറ്റൂലേ, അങ്ങനെയൊക്കെ.
ഇതിലെന്തൊരു ടെൻഷനില്ല.
ആരെങ്കിലും സജഷൻസ് ഒക്കെ ഇങ്ങനെ പറയാൻ വരിക, ഏ അതുപോലെ അതുപോലെ ഇങ്ങനെ കുറെ ആൾക്കാരൊക്കെ വന്ന് ഇങ്ങനെ പറയല്ലോ, അങ്ങനെ വിചാരിച്ചു. പക്ഷെ ഈ റൂമിൽ വേറെ ആരില്ലേ?
നമ്മളിൽ അങ്ങനെയൊന്നുമില്ല, ഇല്ല, നമ്മൾ മാത്രം.
ആദ്യമായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു വർക്ക് കിട്ടി.
അതല്ല, ഈ റൂം പോയിട്ട് വീട്ടിൽ പോരാരില്ല.
സൗണ്ട് രസമില്ല. അഴകിൻ വസ- ഗായിക എനിക്കിഷ്ടമാണ് പാട്ട് പാടാൻ, പക്ഷെ എനിക്ക് കഴിവില്ലാണ്ട് പോയി.
സ്വന്തമായിട്ട് ബാക്ക്ഗ്രൗണ്ട് ബീജിയം ഇടുന്ന ആളെന്ന്.
പാടാം. അഴകിൻ വസന്തമേ അനുരാഗരൂപിണി ചന്ദ്രിക ചാനിലൊളിച്ചു വാ. ചിരി വരുന്നില്ലേ? ആ അതന്നെ, ഞാൻ ബാക്കിയറിയില്ല. കഴിവ് താനെന്നെ നല്ലോ പാടും. എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരും പറഞ്ഞതുണ്ട്.
ഇല്ല, നമ്മളെന്തായാലും ഇറങ്ങുന്നതിന് വേണ്ടി പാടിയിരിക്കും.
പെൻഡിങ് ആണ്, അത് പാടണം.
മറി കുറേ നേരം എന്നോട് പാട്ട് പാടാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു.
ഭയങ്കര ഡിമാൻഡ്.
ഡിമാൻഡ് എനിക്കോ? എനിക്കിഷ്ടമാണ് മീൻസ് പാട്ട്, എൻ്റെ പാട്ട് എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക് പാട്ട് പാടി കൊടുക്കാൻ എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്ക് അധികം പാട്ടിൻ്റെ ലിറിക്സ് അറിയലുണ്ടാവില്ല, അതാണ് പ്രശ്നം. ഇന്ന് ഞാൻ എന്താ വെച്ചാൽ എനിക്ക് ഓൾറെഡി എനിക്കൊരു പാട്ട് പാടി തരണം എന്നുള്ളതിനെ കൊണ്ട് ഇന്നലെ നോക്കി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. കുറേ ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇത് കുറച്ചുകൂടി ഈ വരികൾ കുറച്ചുകൂടി എനിക്കിങ്ങനെ ഇപ്പം പാടാൻ പറ്റിയൊരു പാട്ടല്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, കുറേ നേരം ഇപ്പം ഞാൻ ആ ഇന്നസെൻ്റ് ഉണ്ടത്തല. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടെ. പാടട്ടെ, ടെൻഷൻ കുറയ്ക്കാൻ നമുക്ക്. ഓക്കെ, ടെൻഷൻ ഞാൻ പാട്ടിട്ട് തരാം. ഓടുന്നു പെയ്യുന്ന ബഹറായ നേരം ആഴങ്ങള കണ്ണിൽ സുറുമ പരത്തി തിരകൾ പോലെ കാതോരം ചൊല്ലുന്ന പോരീശയെല്ലാം ഓളുന്ന പെണ്ണിന്റെ നോമങ്ങളായി കിസകൾ പോലെ. ഊത്താങ്കിരി കിളി കണ്ണുള്ളൊരോള് കിസകളിൽ പറഞ്ഞൊരാച്ചിലുള്ളോള് പൂത്താങ്കിരി കിളി കണ്ണുള്ളൊരോള് കിസകളിൽ പറഞ്ഞൊരാച്ചിലുള്ളോള് ഓള് ഓള് കണ്ണ് തുറന്ന് കൽബുമിടിച്ച് മുന്നിലോളുണ്ട് ഓള് ഓള് കൽബ് തുറന്ന് കണ്ണുമിടിച്ച് മുന്നിലോളുണ്ട്. ഏ
നല്ലുണ്ട്. മാഷാ മാഷാ മാഷാ.
കുറച്ചും കൂടി കഴിഞ്ഞാല് മറിയ എവിടെ പോവും? ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്.
അത് പറയില്ലെങ്കിൽ ടെൻഷനാവും.
ടെൻഷൻ അല്ല വേണ്ടത്, നമ്മളൊരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഇവന്റിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഓരോ ടെൻഷൻ ആൻസൈറ്റി അല്ല വേണ്ടത്, പകരം എന്താ വേണ്ടത്?
എന്താ വേണ്ടേ?
കാരണം എനിക്ക് എപ്പോഴും മെമ്മറബിൾ ആയിട്ട് എപ്പോഴും ഓർത്തിരിക്കേണ്ട കുറച്ച് നിമിഷങ്ങളാണ് അവിടെ വരാൻ പോകുന്നത്.
തല കറങ്ങുന്നു, തല കറങ്ങുന്നു.
അപ്പോൾ അതെപ്പോഴും ഹാപ്പി ആയിട്ട് ഫേസ് ചെയ്യുക. ഏ പറയുമ്പോഴേക്കൊക്കെ തലകറക്കം.
ആ
അങ്ങനെ ദാ ബ്രൈഡ് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ പോകുന്നത് ഓഡിറ്റോറിയത്തിലേക്കാണ്. ബ്രൈഡിന് ഓൾറെഡി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ടെൻഷൻ ഒന്നുകൂടി കൂടി. ആ ഒരു സീനാണ് കേട്ടോ ഈ കാണുന്നത്. ഇവരുടെ കൾച്ചർ പ്രകാരം ആൺകുട്ടി കല്യാണം കഴിഞ്ഞതിന് ശേഷം പെണ്ണിൻ്റെ വീട്ടിലാണ് കേട്ടോ താമസിക്കുക. എന്നിട്ട് ഇവളെന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്തായാലും കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രത്യേക പ്രത്യേക സമയമാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെ സമയമായപ്പം നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. ചിക്കൻ ചുക്കയും നെയ്ച്ചോറും ബീഫ് സ്റ്റൂ ഒക്കെ ആയിരുന്നു കേട്ടോ ഫുഡായിട്ടുണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. അതിന് മുന്നേ നിങ്ങൾക്ക് വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് അറിയിക്കാൻ മറന്നു പോകരുതേ.